ഹായ്, ആദ്യമായി ബാംഗ്ലൂർ നഗരത്തിൽ പോയ ഒരു കഥ അല്ലെങ്കിൽ എൻ്റെ ഒരു യാത്രയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ 3 ദിവസം ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മൊത്തം സ്റ്റോറി പറയാം. ഞാൻ കുറച്ച് പേടിച്ച് എന്നെ പേടിപ്പെടുത്തിയ കുറച്ച് അനുഭവങ്ങളുണ്ടായി. പക്ഷേ ഒരു മലയാളി ചേട്ടൻ എന്നെ അത്ഭുതപ്പെടുത്തി, മീൻസ് എനിക്ക് സന്തോഷം തന്ന കുറച്ച് കാര്യങ്ങളുണ്ടായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ദിവസത്തിലെ ആ ഒരു യാത്രയിലേക്ക് തന്നെ പോവാം. ബാംഗ്ലൂർ, അതെ, എല്ലാവരുടെയും സ്വപ്നം പോലെ ബാംഗ്ലൂർ കാണണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ബാംഗ്ലൂർ ഡേയ്സ് സിനിമ വന്നപ്പോൾ അത് കൂടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ കൊണ്ട് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ പൊതുവെ ഞാൻ യാത്രകളോടെന്ന് പറഞ്ഞാൽ എനിക്ക് യാത്രകൾ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ദൂരയാത്രകൾ പോയത് വളരെ ചുരുക്കമാണ്. ദൂരയാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്കിവിടുന്ന് വയനാട്ടിൽ നിന്ന് ബാംഗ്ലൂരൊക്കെ എന്ന് പറയുന്നത് ദൂരയാത്ര തന്നെ. എൻ്റെ കൂടെ എൻ്റെ കസിൻസ് ഉണ്ടാവും. അവരെപ്പോഴും മീൻസ് ഞാൻ എവിടെ പോവുകയാണെങ്കിലും ദൂരയാത്രയൊക്കെ പോവുകയാണെങ്കിൽ അവരെൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം ഈ ഒരു യാത്രയിൽ ഞാൻ എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആ ഒരു പേടി എനിക്ക് മറികടക്കണം എന്നുള്ളൊരു ചിന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എനിക്ക് പേടി നല്ല ഉണ്ടായിരുന്നെങ്കിലും ഒറ്റയ്ക്ക് പോയാൽ എന്താവും എന്നുള്ളത് നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് എല്ലാവരും ഒറ്റയ്ക്കല്ലേ പോകുന്നത്. പക്ഷേ അത് അങ്ങനെയാണ്. ഞാൻ ചെറുപ്പം മുതലേ എല്ലാ കാര്യത്തിനും അവരെൻ്റെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും അവരൊരുമിച്ച് അങ്ങനെ പോയി ഇതുള്ളത് കൊണ്ട് ആ ഒരു ഇപ്പോൾ നമുക്ക് സേഫ് സോൺ എന്നൊക്കെ പറയാം. പക്ഷേ എന്നാലും ആ ഒരു സംഭവത്തിൽ നിന്ന് പുറത്ത് എന്നുള്ള രീതിയിൽ ഞാൻ ഈ ഒരു യാത്രയിൽ ഒറ്റയ്ക്കാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അതും ആദ്യമായിട്ട്. എനിക്ക് ബാംഗ്ലൂർ എന്താണെന്നോ TV-യിൽ സിനിമയിലൊക്കെ കണ്ട ആ ഒരു സംഭവം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ബാംഗ്ലൂരിലേക്ക് ഒറ്റയ്ക്ക് പോകാന്നുള്ള ഒരു തീരുമാനം എടുക്കുകയാണ്. അപ്പം എന്തിനാണ് പോകുന്നത്, എന്തിനാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത് എന്നുള്ളൊരു ചിന്ത നിങ്ങളിലെ കുറേ പേർക്കൊക്കെ ഉണ്ടാവും, കുറേ പേരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം ഞാൻ അടുത്ത ആ ഒരു യാത്രാ വിവരണത്തിൽ പറയാം. അതായത് ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞിട്ടുള്ള വിവരണത്തിൽ ഈ ഒരു സംഭവം ഉൾപ്പെടുത്താം. ഇന്ന് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അപ്പം ബാംഗ്ലൂരിലേക്ക് പോകാൻ തന്നെ ആദ്യം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അതായത് ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. KSRTCയിലാണ്. ഞാൻ രാവിലെയാണ് യാത്ര പ്രിഫർ ചെയ്തത്. അതായത് എനിക്ക് പോകുമ്പം ആ പോകുമ്പോഴുള്ള കാഴ്ചകളൊന്ന് കാണണം എന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ രാവിലെ ടിക്കറ്റ് ബുക്ക് ചെയ്തു. KSRTCയിൽ വിൻഡോ സീറ്റ് ബുക്ക് ചെയ്ത് ബാക്ക് സൈഡിൽ ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. അപ്പം അനിയൻ രാവിലെ എന്നെ ബത്തേരി ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടാക്കുന്നു. ഇവിടുന്ന് ബത്തേരിക്കുള്ള ഇപ്പോൾ ബത്തേരി ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടാക്കുന്നു. അവിടുന്ന് ബത്തേരി ബസ്സിന് കയറുകയാണ്. രാവിലെ ഒരു ചപ്പാത്തിയൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ബസ് സ്റ്റാൻഡിൽ പോയി ആ ഒരു ബസ് കയറി. ബസ് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ കിട്ടും. ആ നമ്പറിൽ നമ്മൾ കയറി ഇരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട, ആരും വന്ന് നമ്മളെ ഇതാക്കൊന്നുമില്ല. ബസ്സിൽ ഒരു അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ അടുത്ത് അക്ഷയ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴിക്കോടുള്ള ഒരു പയ്യനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരനും ഞാനും ആ ഒരു ബസ്സിൽ ആദ്യമൊന്നും ഞങ്ങൾ സംസാരിച്ചില്ല. നമുക്ക് കുറച്ച് നേരം നമുക്കിങ്ങനെ സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നമ്മുടെ ചാനലും ഒക്കെ പുള്ളി സബ്സ്ക്രൈബ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാഴ്ചകൾ കണ്ട് വയനാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ ഗുണ്ടൽപേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് ഫുഡ് കഴിക്കാനുള്ളത്. അതായത് ബത്തേരിയിൽ നിന്ന് യാത്ര ചെയ്യുന്നവർക്കറിയാം, ബത്തേരിയിൽ നിന്ന് കുറച്ച് ദൂരം ഒരു മണിക്കൂർ യാത്ര ചെയ്യുമ്പോഴത്തേനും ഗുണ്ടൽപേട്ട് എത്തും. പക്ഷേ അവിടെയാണ് ഫുഡ് കഴിക്കാനുള്ള ഹാൾട്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഫുഡ് കഴിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ആ സമയത്ത് അപ്പോഴത്തേക്കും ഞാനും അക്ഷയ് എന്ന് പറയുന്ന പുള്ളിക്കാരനും കമ്പനിയായി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എന്താണ് ആ ബ്രോയുടെ പണി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ ഇപ്പം നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പം ആരെങ്കിലും ഇപ്പം സംസാരിക്കാനും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര നൈസാണല്ലോ. പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, ബ്രോ എന്താണ് ചെയ്യുന്നത്, ഞാനിങ്ങനെയാണ്, ഇന്ന് ഇതാണ് ചെയ്യുന്നത്, യൂട്യൂബ് ചാനലുണ്ട്, അങ്ങനെയാണ്, 5 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കുറേ കത്തിയൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ബാംഗ്ലൂർ യാത്രേനെ പറ്റി പറയുകയാണെങ്കിൽ മൈസൂർ ബാംഗ്ലൂർ ഹൈവേയിൽ പിന്നെ ഉള്ള ആ ഒരു യാത്ര എന്ന് പറയുന്നത് ചുറ്റും ഇങ്ങനെ നോക്കുക, വണ്ടി എവിടെയും നിർത്തുന്നില്ല, നേരെ ഇങ്ങനെ പോകുന്ന ഒരു യാത്രകൾ തന്നെയായിരുന്നു ആ ഒരു ബസ്സിൽ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളിങ്ങനെ നീണ്ടു നിവർന്ന് നടക്കുന്ന ഒരു റോഡും കാര്യങ്ങളൊക്കെ. പക്ഷേ പോകുന്ന യാത്രയിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു വണ്ടി, അതായത് എക്സ്പ്രസ് ഹൈവേ ആണല്ലോ, ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി ഒരു ആ ഡിവൈഡർ പോലത്തെ എന്തോ സംഭവത്തിൽ തട്ടി പൊന്തുന്ന ശരിക്കും ഞാനും ആ ബ്രോയൊക്കെ ഡയറക്റ്റ്ലി കണ്ണുകൊണ്ട് ഇങ്ങനെ കണ്ടു. നമ്മളിപ്പോൾ സിനിമയിലും കാര്യങ്ങളൊക്കെ കാണുന്ന ഒരു സംഭവമുണ്ട്, അതായത് വണ്ടി ക്രാഷ് ആവുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊന്തുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആക്സിഡൻസ് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഈ വണ്ടി തട്ടി പൊന്തി അതേപോലെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മളെ എക്സ്പ്രസ് ഹൈവേയിൽ നമ്മുടെ ബസ്സുകാരാണെങ്കിലും എല്ലാവരും ഒന്ന് ഞെട്ടിയെങ്കിലും പക്ഷേ ബസ്സൊന്നും നിർത്തുന്നുണ്ടായിരുന്നില്ല, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിവിടെ ചവിട്ടി കഴിഞ്ഞാൽ നമ്മുടെ ബൈക്കിൽ വരുന്ന വണ്ടി എല്ലാവരും നല്ല സ്പീഡിലാണ് എക്സ്പ്രസ് ഹൈവേയിൽ പോകുന്നത്. ആ സമയത്ത് നമ്മളൊന്ന് പേടിച്ചുകൊണ്ടായിരുന്നു, അയ്യോ അയാൾക്ക് എന്തെങ്കിലും പറ്റും, നമുക്കൊക്കെ നമ്മളിവിടെ ആക്സിഡൻ്റ് ഒക്കെ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ നേരെ ചുറ്റും കൂടുക, എന്നിട്ട് വേഗതാക്കുകയൊക്കെ അല്ലേ. അവിടെ ആരും വണ്ടിയൊന്നും നിർത്താൻ പോലും പറ്റാത്തൊരു സ്ഥിതിയിലാണ് എക്സ്പ്രസ് ഹൈവേയിൽ വണ്ടിയൊക്കെ ഇടിച്ച് കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ആ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നമുക്കൊരു വിഷമമായി, മീൻസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ബസ്സുകാരനാണെങ്കിലും ആ നമ്മുടെ KSRTC ഡ്രൈവർക്ക് പോലും ഒന്നും ചവിട്ടാൻ പറ്റില്ല, എന്താ സംഭവം എന്ന് പോലും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിലാണ് എല്ലാവരും ആ ഒരു സ്പീഡിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് നേരമൊക്കെ ആലോചിച്ചു. അങ്ങനെ കുറച്ച് നേരത്തെ യാത്ര, ആ എക്സ്പ്രസ് ഹൈവേയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് നമുക്ക് ചുറ്റുപാടും ഒരു കാഴ്ചകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ്. അതിൻ്റെ ഇടയിൽ മൈസൂരും കാര്യങ്ങളൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ടായിരുന്നു, മൈസൂർ ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ മൈസൂർ. പിന്നെ നമുക്ക് ഈ മലയാളിക്ക് വേറൊരു മലയാളിനെ കണ്ടാൽ മനസ്സിലാവും എന്നുള്ളൊക്കെ രീതിയിലൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് ഈ യാത്രയിൽ മനസ്സിലായി. നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ മലയാളിയാണ് എന്നുള്ളൊരു സംഭവം നമുക്ക് പലപ്പോഴും അങ്ങനെ മനസ്സിലാവുന്നുണ്ട്. അപ്പം മൈസൂർ അങ്ങനെ ബാംഗ്ലൂരും യാത്രയൊക്കെ കഴിഞ്ഞ് അപ്പം ബാംഗ്ലൂർ എത്തിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഞാൻ ആദ്യമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂടെ പോളിയിൽ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവനെ വിളിച്ചു, ഇന്ന കാര്യങ്ങൾ ചോദിച്ചു, എടാ ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് ഇന്ന ഓഫീസിലാണ് ഒരു പരിപാടി ഉള്ളത്, അപ്പം ഞാൻ എവിടെയാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ അവൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഇങ്ങോട്ട് വന്നോ, ഞാനിവിടെ ഉണ്ട്, അപ്പം ഞാനൊരു PG സെറ്റാക്കി തരാം. അമൽ എന്നാണ് അവൻ്റെ പേര് കേട്ടോ, എൻ്റെ കൂട്ടുകാരൻ്റെ പേര് അമൽ എന്നാണ്. അപ്പം അവനെന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഞാനത് പറഞ്ഞുതരാം. ഞാൻ അങ്ങനെ കെങ്കേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, കെങ്കേരി മെട്രോ സ്റ്റേഷൻ. അപ്പം ബാംഗ്ലൂർ അവൻ എന്നോട് പറഞ്ഞു, ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ നിനക്ക് മെട്രോ ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്, മെട്രോയിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരങ്ങൾ.
കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഒരു ലൈൻ മാത്രമേ ഉള്ളൂ അവിടെ, എന്തോ പച്ച ലൈനും പർപ്പിൾ ലൈനും എന്നൊക്കെ ഗ്രീൻ ലൈൻ പർപ്പിൾ ലൈൻ അങ്ങനെ. അപ്പോൾ നീ പർപ്പിൾ ലൈനിൽ മാത്രം കയറിയാൽ മതി, അവൻ താമസിക്കുന്നതും പർപ്പിൾ ലൈനിലാണെന്നുള്ള രീതിയിലൊക്കെ അവൻ എന്നോട് പറഞ്ഞു. ഓക്കെ, എനിക്ക് പക്ഷേ മെട്രോയിൽ കയറിയിട്ട് പരിചയമില്ല. അപ്പം നമുക്ക് എന്തായാലും മെട്രോ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ കൊച്ചി മെട്രോയിൽ മാത്രമേ പോയിട്ടുള്ളൂ, പക്ഷേ അതിനെക്കാട്ടും ഡിഫറെൻ്റ് ആണ് ഇവിടുത്തെ രീതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മീൻസ് നമുക്കൊരു പേടി ഉണ്ടാവല്ലോ, എന്താണ് ഞാൻ മെട്രോയിൽ ചെയ്യേണ്ടതെന്നുള്ളൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ മെട്രോയിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ നിന്നെ വന്ന് പിക്ക് ചെയ്തോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് അവൻ മെട്രോയുടെ ഏറ്റവും തട്ടത്ത് കിടക്കുന്നവൻ എന്നെ കൂട്ടാൻ വേണ്ടി ഇവിടെ വന്ന് മെട്രോ, അതായത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു സംഭവം ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പം അവനിങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി, അവിടെ കെങ്കേരി എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി, ബസ് അവിടെ നിർത്തുന്നുണ്ടായിരുന്നു. ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നിട്ട് ആ മെട്രോ എന്ന് കണ്ടു. മെട്രോ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ ഞാൻ ഇപ്പം വീട്ടിൽ ഭയങ്കര ഹോം, അതായത് ഞാൻ വീട്ടിലായിരുന്നു കൂടുതലും ചിലവഴിച്ചില്ല. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയതാണ്. ഇത് ഞാൻ പറയുമ്പോൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാത്തവർക്കേ അത് റിലേറ്റ് ആവുള്ളൂ. അതായത് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തവർക്ക് ഇവൻ എന്ത് തേങ്ങയാ പറയുന്നതെന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയ സംഭവമായിരുന്നു. ഞാൻ അങ്ങനെ കയറി. അപ്പം അവൻ എന്നോട് പറഞ്ഞു മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നീ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യ്, നമ്മ മെട്രോ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് QR പേയ്മെൻറ്റ്സിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഏത് സ്റ്റേഷൻ നീ, അവൻ പറഞ്ഞു ഇന്ന സ്റ്റേഷനിൽ നിന്ന് ഇന്ന സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത്, നീ അത് ബുക്ക് ചെയ്യ് എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ബുക്ക് ചെയ്തു. നേരെ ഗൂഗിൾ പേ പോയി ആ ഒരു പൈസ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മെട്രോ ബുക്ക് ചെയ്ത് ഒരു QR code QR payments നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ബാംഗ്ലൂർ മെട്രോയിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മെട്രോയിൽ കയറുകയാണെങ്കിൽ QR payments ഉണ്ട്, കോയിൻ ഉണ്ട്. കോയിൻ നമുക്ക് അവിടെ പോയിട്ട് പൈസ കൊടുത്ത് ആ ടോക്കൺ എടുത്ത് അതിട്ട് പോവാം. പിന്നെ കാർഡ് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അമൽ ഞാൻ പറഞ്ഞില്ലേ, അവനൊക്കെ ആ ഒരു കാർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എവിടേക്ക് മെട്രോയിൽ പോകണമെങ്കിൽ ആ കാർഡ് റീചാർജ് ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു പരിപാടിയാണ് അവനൊക്കെ ചെയ്യുന്നത്. സോ എന്തായാലും ആ ഒരു സംഭവം എനിക്ക് പുതിയതായിരുന്നു. ഞാനങ്ങനെ QR payments ചെയ്തു, QR കാണിച്ചു. പിന്നെ മെട്രോയിൽ കയറുമ്പോൾ നമുക്ക് ഒരു സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളുണ്ട്. നമ്മുടെ ബാഗ് നമ്മൾ അഴിച്ച് ആ ഒരു സംഭവത്തിലൂടെ ട്രോളിലൂടെ കടത്തി വിടണം. പിന്നെ നമ്മുടെ ബോഡി ഇങ്ങനെ ആ മറ്റേ മെറ്റൽ ഡിറ്റക്ടറോ അല്ലേ ശരി അങ്ങനെ എന്തൊരു സംഭവമല്ലേ, ആ സംഭവം വെച്ചിട്ട് ഡിറ്റക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലെത്തിയപ്പോഴത്തേനും അവൻ അവിടുന്ന് മെട്രോ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു നമുക്ക് ഇന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്, നമുക്ക് പോകാമെന്നൊക്കെ രീതിയിൽ. സോ ഞാൻ അവനെ കാണുന്നത് ഞങ്ങൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടെങ്കിലും അവനെ ആ ഒരു കോളേജ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇത്ര ഇതായിട്ട് കോളേജ് കഴിഞ്ഞ് പോളി കഴിഞ്ഞ് പിന്നെ ഒരു വർഷം ഞങ്ങളൊരു കോച്ചിങ്ങിന് കാര്യങ്ങൾ പോയ സമയത്ത് കണ്ടല്ലാണ്ട് പിന്നെ ഇങ്ങനെ കാണുന്ന കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനും ഒരു ഭയങ്കര സന്തോഷം, എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും അവൻ ഇപ്പം ടെക്നിക്കൽ ഹൈസ്കൂൾ കഴിഞ്ഞ് നേരെ പോളിയിൽ വന്നതാണ്. ഞാൻ +2 കഴിഞ്ഞിട്ട് പോളിയിലേക്ക് പോകുന്നതാണ്. അപ്പം ആ 2 വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പം നമുക്ക് അവൻ നമ്മളെ ആ ഒരു ചെറിയ ഒരു അനിയൻ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഇടയ്ക്ക് അവനെ കളിയാക്കുന്ന ആ ഒരു രീതിയിൽ അങ്ങനെയായിരുന്നു ഞങ്ങളൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ആ ഒരു വൈബ് തിരിച്ചു കിട്ടിയ പോലെയായിരുന്നു എനിക്ക് അവനെ കണ്ട ആ ഒരു സമയത്തൊക്കെ. അവൻ പറഞ്ഞു ഇങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പം എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ അവൻ എന്നെ കാട്ടി 2 വയസ്സ് ഇളയതാണ്, മീൻസ് ഇളയ ഇതിലാണ് പഠിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് അവൻ എന്നെക്കാട്ടും കുറേ മുന്നിലാണ് കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അവനിപ്പോൾ അവിടെ ഒരു കരാട്ടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നതാണ് പാർട്ട് ടൈമായിട്ട്. പിന്നെ അവൻ്റെ പഠിപ്പും കാര്യങ്ങളും അവൻ അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതൊരു നല്ല കാര്യമാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷം തോന്നിയൊരു മൊമെൻറ്റും കൂടിയാണ്. പിന്നെ അവൻ ആ മെട്രോ വരുന്ന കാണിച്ചു തന്നു. നമുക്ക് ഇന്ന സ്റ്റേഷൻ, നമ്മളിപ്പോൾ കെങ്കേരിയാണുള്ളത്, ഇവിടുന്ന് വൈറ്റ് ഫോർഡോ അങ്ങനെ എന്തൊരു സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകേണ്ടത് എന്ന് പറഞ്ഞു. നിനക്ക് നാളെ മീറ്റിങ്ങിന് പോകേണ്ടതും ഈ ഒരു പർപ്പിൾ ലൈനിലാണ്, അപ്പോൾ ഈ പർപ്പിൾ ലൈനിൽ തന്നെ നിന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. നേരെ മെട്രോ വന്നു. മെട്രോയിൽ ഞാൻ കയറി. മെട്രോയിൽ എനിക്കൊരു അടിപൊളി ഒരു അനുഭവം ഉണ്ടായി. അതും ഒരു മലയാളി ചേട്ടനാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ ഒരു മലയാളി ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ്റെ ഇൻസ്റ്റഗ്രാം പേര്, ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ പേര് പിന്നെ പറഞ്ഞുതരാം, പേര് ഞാൻ മറന്നുപോയി. അപ്പം ആ ചേട്ടൻ എന്നെ അത്ഭുതപ്പെടുത്തി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മെട്രോയിൽ കയറിയപ്പം നമ്മൾ കയറുന്ന സ്റ്റേഷൻ എന്ന് വെച്ചാൽ തുടക്ക സ്റ്റേഷൻ്റെ രണ്ടാമത്തെ സ്റ്റേഷനോ അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേഷൻ എന്നിട്ടാണ് കയറുന്നത്. അപ്പം മെട്രോയിൽ ആൾ കുറവായിരുന്നു. നമ്മൾ കയറി സീറ്റിലൊക്കെ ഇരുന്നു. പിന്നെ പോകെ പോകെ സ്റ്റേഷൻ പോകെ പോകെ മജസ്റ്റിക് അങ്ങനെ ഓരോ സ്റ്റേഷനിൽ എത്തിയപ്പോഴത്തേനും ആ തിരക്ക് കൂടി. തിരക്ക് കൂടിയപ്പം ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം മെട്രോയിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കുന്നില്ല. ഞാനും ഇവനും ഇങ്ങനെ കുറേ സംസാരിക്കുന്നു. നമുക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളൊരു കൂട്ടുകാരനെ കണ്ടാൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മെട്രോയിൽ നല്ല തിരക്കായ ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഒരു ചേട്ടൻ, രണ്ട് ചേട്ടന്മാർ യൂണിഫോമിലാണ് കേട്ടോ. അപ്പം എനിക്ക് ട്രെയിൻ ഉള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി. ഇപ്പോൾ യൂണിഫോമാണ്, അവരവിടെ ഇരിക്കുന്നുണ്ട്. ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വെയിറ്റുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവരുടെ സംസാരമൊന്നും നമ്മൾ കേട്ടിട്ടില്ല. എന്നിട്ട് ആ ചേട്ടൻ പെട്ടെന്ന് മെട്രോയിൽ തിരക്ക് കൂടിയപ്പോൾ ഒരു അമ്മയും കൊച്ചും ഒരു അമ്മയും കൊച്ചും കൂടി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കാണ്, സാധാരണ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് ചെയ്യുന്നില്ല, അവരിങ്ങോട്ട് കടന്നു പോകുന്നു. ഞാനിങ്ങനെ ഇവനോട്, അതായത് ഒരു അമ്മയും കൊച്ചും എന്നുള്ള രീതിയിൽ നമ്മളും സീറ്റിലാണല്ലോ ഇരിക്കുന്നത്, നമ്മൾ എണീക്കണമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴത്തേനും വേറൊരു ചേട്ടൻ അവിടെ നിന്ന് എണീച്ച് ആ തിരക്കിൽ എണീച്ച് ആ ചേച്ചിക്ക് സീറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അത് മലയാളി ആയിരിക്കും എന്നുള്ളൊരു സംഭവം. അപ്പം ആ ചേട്ടൻ ഇങ്ങോട്ട് വന്നപ്പം, അതായത് അവിടെ നിന്ന് ആ തിരക്കിൽ ഇങ്ങോട്ട് വന്നു, ഓപ്പോസിറ്റ് സൈഡായിരുന്നു ആ ചേട്ടൻ ഇരുന്നത്. എണീച്ച് തിരക്ക് വന്നപ്പോൾ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു ബാഗ് പിടിക്കണോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പം ആ ചേട്ടൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്തിരുന്ന് ഇവ കൂട്ടുകാരൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെങ്ങനെ നിനക്ക് മലയാളിയാന്ന് മനസ്സിലായി, നീ എങ്ങനെയാണ്? അതങ്ങനെ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. പക്ഷെ ആ ചേട്ടൻ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, ഇവിടെയാണെങ്കിലും ബസ്സിലൊക്കെ ആണെങ്കിലും നമുക്ക് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് വെച്ചാൽ ഞാനത് അതായത് എണീച്ച് കൊടുക്കാമെന്ന് ചിന്തിക്കുന്ന ആ ഒരു മൊമെന്റിന് മുന്നേ ആ ചേട്ടൻ അവിടെ നിന്ന് എണീച്ചു. ആ ചേട്ടൻ അവിടെ ലോക്കോ പൈലറ്റായിട്ട് വർക്ക് ചെയ്യാണ് ട്രെയിനിൽ, തമിഴ്നാട്. അതായത് വർക്ക് ചെയ്ത് ആ ഒരു വർക്കും കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്താണ് അത്രയും കനമുള്ള ബാഗും പിടിച്ച് ഇതാക്കുന്ന സമയത്തും മടിയിലിരിക്കുന്ന സമയത്തും ആ ചേട്ടൻ ഒരു മില്ലി സെക്കൻഡിൽ ചിന്തിച്ചു, ഒരു അമ്മയും കൊച്ചും അവിടെ കടന്നു വന്നപ്പോൾ അവർക്ക് സീറ്റ് കൊടുക്കുക എന്നുള്ള കാര്യം ചിന്തിച്ചു എന്നുള്ള കാര്യം എന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു കേട്ടോ. അത്ഭുതപ്പെടുത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാനത് ചിന്തിക്കുന്നതിന് മുന്നേ ആ മില്ലി സെക്കൻഡ് കൊണ്ട് പുള്ളി അത് ചിന്തിച്ച് അവിടെ നിന്ന് എണീക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ ചേട്ടനോട് ബാഗ് പിടിക്കാന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ബാഗ് പിടിച്ചില്ല. ബാഗ് പിടിക്കണ്ടെന്ന് പറഞ്ഞു, പുള്ളി തന്നെ പിടിച്ചോളാം എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ഒരുപാട് നേരം സംസാരിച്ചു. പുള്ളിയും എഞ്ചിനീയറിംഗ് കോളേജിൽ കഴിഞ്ഞായിരുന്നു. നമ്മൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ഇലാഹിയ കോളേജിൽ, മൂവാറ്റുപുഴയാണ് പുള്ളിൻ്റെ സ്ഥലം, ഇലാഹിയ കോളേജിലായിരുന്നു പഠിച്ചത്. എന്നെ ശരിക്കും മീൻസ് നമുക്കതൊരു നമ്മുടെ മനസ്സ് നിറയുന്ന ഒരു സംഭവമല്ലേ, അങ്ങനെയൊക്കെ തോന്നി. അതായത് മെട്രോയിലൊക്കെ നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും ആരെയും പരിചയമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു തിരക്കുകളും കാര്യങ്ങളൊക്കെ ജീവിക്കുന്നതാണ്. അപ്പം ഒരിക്കലും നമുക്ക് വേറൊരാൾക്ക് ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് എന്നെ അത്ഭുതപ്പെടുത്തി എന്നുള്ളൊരു കാര്യം പറയാം. പിന്നെ ഞങ്ങൾ ആ ചേട്ടനുമായിട്ട് കുറേ നേരം സംസാരിച്ചു. ആ ചേട്ടൻ ഇങ്ങനെ, അപ്പം കൂട്ടുകാരനും അവൻ RRB എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതണം എന്നുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ ആ ചേട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റേഷനിൽ എത്തി ആ ചേട്ടനും ഇറങ്ങിപ്പോയി. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സന്തോഷം നൽകിയൊരു കാര്യമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ രാവിലെ ഒരു 10 മണിക്കാണ് ബസ് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു 4 മണി 4:30 ആയപ്പോഴത്തേനുമാണ് ബസ് സ്റ്റേഷനിലെത്തിയത്. അതിനിടയിൽ നമ്മൾ നമ്മുടെ അക്ഷയനോട് യാത്രയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എന്നിട്ട് ഞങ്ങൾ മെട്രോയിൽ കയറി, മെട്രോയിൽ നമ്മുടെ അമൽ നിൽക്കുന്ന ആ ഒരു PG സ്ഥലത്തേക്ക് നമ്മൾ എത്താനുള്ള ഒരു സ്ഥലത്തേക്ക് എത്താനായിരുന്നു. വൈറ്റ് ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. ബാംഗ്ലൂരിലൂടെ റോഡ് ക്രോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര പേടിയായിട്ട് തോന്നി കേട്ടോ. എല്ലാവരും തിരക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ ചറപറ വണ്ടികളും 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 മാത്രമുള്ളൊരു സ്ഥലമാണ് ബാംഗ്ലൂർ എന്ന് എനിക്ക് തോന്നി. എന്നെ സംബന്ധിച്ചിടത്തോളം അവനില്ലെങ്കിൽ എനിക്ക് ക്രോസ് ചെയ്യാനും കാര്യങ്ങളും, എനിക്ക് വണ്ടി ക്രോസ് ചെയ്യാന്ന് പറയുന്നത് ഇത്രത്തോളം ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. ഇവൻ എന്നെ അതായത് കൈ പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് ആ ഒരു സ്ഥലത്തേക്കും കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി. അവൻ്റെ ആ ഒരു PGയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി. അതിനു മുമ്പ് ഞങ്ങൾ ഇളനീര് അവിടെ നിന്ന് കുടിച്ചു. എന്നിട്ട് PG ആ ഒരു സ്ഥലത്ത് ഇവൻ നിൽക്കുന്ന ആ ഒരു PGയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു 2 ദിവസത്തേക്ക് 1000 രൂപയാണ്. ഓക്കെ, നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല PG ആണെന്ന് ഇവനും പറഞ്ഞു. അതായത് ഫുഡും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്, വെള്ളമാണെങ്കിലും എല്ലാം കൊണ്ടും ആ ഒരു പുതിയതായിട്ട് തുടങ്ങിയ ഒരു PG ആണെന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് അവിടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ PG പോയി അവിടെ റൂം കിട്ടി. അപ്പം 3 പേരുള്ള ഒരു റൂമാണ്. 3 പേരുള്ള റൂം എന്ന് പറയുമ്പോൾ അവിടെ ഒരു അഭിഷേക് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനുണ്ടായിരുന്നു, തമിഴാണ്, ചെന്നൈയിലുള്ള ആളാണ്. പിന്നെ ഞാനുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തുണ്ടായിരുന്ന പുള്ളി അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ പുള്ളിയുടെ പറ്റിയുള്ള നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അതായത് ബാംഗ്ലൂരിലുള്ള രണ്ടാമത്തെ ദിവസമാണ് പുള്ളി വരുന്നത്. അപ്പോൾ പുള്ളിനെ പറ്റിയുള്ള കാര്യം നാളെ പറയാം. അപ്പോൾ അഭിഷേക് എന്ന് പറയുന്ന പുള്ളിനെ പരിചയപ്പെട്ടു. അപ്പം ഇവനും ആ അഭിഷേക് എന്ന് പറയുന്ന പുള്ളിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു PGയിലാണെങ്കിലും ആ അഭിഷേക് എന്ന് പറയുന്ന പുള്ളിനെ പിന്നെയാണ്. പുള്ളി ഒരു ചെസ് മാഷാണ്. അതുപോലെ തന്നെ ഒരു കെമിക്കൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓക്കെ, അതാണ് പുള്ളി പഠിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളി അതാണ് വർക്ക് ചെയ്യുന്നതെന്നും പറഞ്ഞു. പുള്ളിനോട് സംസാരിച്ചപ്പോൾ വേറൊരു വൈബ് കേട്ടോ. അതായത് പുള്ളി ഭയങ്കര, അതായത് നമ്മുടെ ചെസ്സ് കളിക്കുന്ന, ചെസ്സ് പഠിപ്പിക്കുന്ന ഒരു മാഷും കൂടിയാണ്. അപ്പം പുള്ളി ചെറുപ്പത്തിൽ ഭയങ്കര ഇതായിരുന്നു. നമ്മുടെ പ്രജ്ഞാനന്ദയില്ലേ, പുള്ളീനെയൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളീൻ്റെയൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ, സെയിം ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഈ പുള്ളിയും പഠിച്ചതെന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര വേറൊരു വൈബുള്ള, ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരു സംഭവം. അപ്പോൾ ഇവനും പുള്ളിയും ആദ്യമായിട്ട് കാണുന്നു, ഇവർ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിയുടെ കുറേ കാര്യങ്ങളും ഒക്കെ അന്നത്തെ ദിവസം ഞാൻ കേട്ടു. അതിനിടയിൽ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവൻ പറഞ്ഞു തലശ്ശേരി കിച്ചൺ എന്ന് പറയുന്ന ഒരു കടയുണ്ട്, നമുക്ക് അവിടെ പോയി ചായ കുടിക്കാമെന്നൊക്കെ പറഞ്ഞു. അവിടെ പോയി ചായയും പഴംപൊരിയും കഴിച്ചു. അത് കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ തന്നെ ഹോട്ടലുണ്ട്, തലശ്ശേരി കിച്ചൺ എന്ന് പറഞ്ഞിട്ട് ഹോട്ടലുണ്ട്, അപ്പോൾ എന്നാൽ അവിടെ തന്നെ ഫുഡ് കഴിച്ച് പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അവിടെ പോയി അവിടെ കയറി ഫുഡ് കഴിച്ചു. ഒരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു, 2 സൂപ്പ് ഓർഡർ ചെയ്തു. അത് കഴിച്ച് നേരെ ഞാൻ അന്ന് ബനിയൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഏതൊരു മാർക്കറ്റ് പറഞ്ഞു, വിശാല നഗർ മാർക്കറ്റോ വിശാൽ മാർക്കറ്റോ അങ്ങനെ എന്തോ ഒരു മാർക്കറ്റ് പറഞ്ഞു. ആ മാർക്കറ്റിൽ പോയി ആ കടയെ എന്നെ അത്ഭുതപ്പെടുത്തി. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ പൊതുവേ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മലയാളികളെ, ഒരുപാട് മലയാളികളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് മലയാളി കുട്ടികൾ, പഠിക്കാൻ വന്നവർ, ജോലി ചെയ്യുന്നവർ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ചായ കുടിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം പക്ഷേ അവരോടൊന്നും സംസാരിച്ചില്ല. പക്ഷേ എന്നാലും ഒരുപാട് പേര് ബാംഗ്ലൂർ. അപ്പോൾ എനിക്ക് മനസ്സിലായി ബാംഗ്ലൂരിൽ ഒരുപാട് പേര് മലയാളികളാണെന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾ വിശാൽ മാർക്കറ്റിൽ പോയിട്ട് ടീഷർട്ട് മേടിച്ചു. അതായത് അന്നത്തെ ദിവസം ഞാൻ ടീഷർട്ട് ഇവിടുന്ന് എടുക്കാൻ മറന്നുപോയി. അപ്പം ടീഷർട്ട് മേടിച്ചു. അവിടെ പോയപ്പം ഒരുപാട് സാധനങ്ങൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടത്തേക്കാട്ടും എത്രയോ വില കുറഞ്ഞിട്ടുള്ള കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു. കുറേ ആർട്ട് പ്രൊഡക്ട്സും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു ബാഗ് മാത്രമേ എടുത്തുള്ളൂ. എങ്ങനെ കൊണ്ടുവരുമെന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും മേടിച്ചില്ല. ഇനി പോകുമ്പം പറ്റുകയാണെങ്കിൽ നാളത്തെ ദിവസം മേടിക്കാമെന്നുള്ളൊരു ചിന്ത അവിടെ വെച്ചിട്ട് ഞാൻ എന്താക്കി, ഒരു ടീഷർട്ട് മാത്രം മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നേരെ റൂമിലെത്തി. കുറേ നേരം നമ്മുടെ അഭിഷേക് ബ്രോയായിട്ട് സംസാരിച്ചു. പുള്ളി ചെസ്സിൻ്റെ കാര്യങ്ങളും പറഞ്ഞു, പുള്ളി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെ ലൈഫിലുണ്ടായ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, നമ്മുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു മലയാളം, അത് അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല. ഓക്കെ, അത് കുറച്ചധികം കോൺട്രവേഴ്സികൾ, അല്ല കോൺട്രവേഴ്സി എന്നല്ല, നമുക്കത് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് പാടാണ്. നമ്മളെ ഒരാളിങ്ങനെയാണോ, ഓരോരുത്തരും ഇങ്ങനെ ആയിരിക്കുമോ എന്നുള്ളൊരു ചിന്തകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. അപ്പം അത് എന്നെ സംബന്ധിച്ചിടത്തോളം അമലിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു പുതിയ അറിവ് എന്നുള്ള രീതിയിലാണ്, ഇവരിങ്ങനെയാണോ എല്ലാവരും ഇങ്ങനെയാണോ എന്നൊക്കെയുള്ളൊരു ചിന്തകളും കാര്യങ്ങളൊക്കെ. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പം ഇത്രയായിരുന്നു എൻ്റെ ഒന്നാമത്തെ ദിവസം ബാംഗ്ലൂരിൽ ഉണ്ടായിരുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള രീതിയിൽ പോയി. ഞാൻ പൊതുവേ ഒറ്റയ്ക്ക് പോകാൻ മടിക്കുന്ന ഞാൻ, പക്ഷേ എനിക്കത് പോയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ അല്ലെങ്കിൽ ഭയങ്കര രസമായിട്ട് തോന്നിയ യാത്രയായിരുന്നു. ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാൻ പറ്റുന്നത്. ഇപ്പോൾ അക്ഷയ് ബ്രോ ആയാലും അഭിഷേക് ബ്രോ ആയാലും ഇവരൊക്കെ ഞാൻ പരിചയപ്പെടുന്നത് ഈ യാത്രകളിലാണ്. അഭിഷേക് വടകരയാണ്, അല്ല അക്ഷയ് ബ്രോ വടകരയാണ്, അഭിഷേക് ബ്രോ ചെന്നൈയിലാണ്. അപ്പം നമുക്ക് ലാംഗ്വേജുകളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ കാര്യങ്ങൾ. ആ പുള്ളിക്ക്, അഭിഷേക് എന്ന് പറയുന്ന പുള്ളിക്ക് കന്നഡ അറിയാം, തമിഴ് അറിയാം, മലയാളം വർത്തമാനം പറയാനറിയാം, വർത്തമാനം പറയാനല്ല കേട്ടാൽ എല്ലാം മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു സംഭവമായിരുന്നു. റൂമും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഞാൻ അവിടെ കടന്നു ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം. രണ്ടാമത്തെ ദിവസം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഗൂഗിൾ ഓഫീസിൽ പോയതും യൂട്യൂബ് നമുക്ക് തന്ന ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ പറയാനുണ്ട്. അത് നാളത്തെ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങളിത് മുഴുവൻ കേട്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഒരു യാത്രാ വിവരണം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ എനിക്കെന്ന് ഷോക്കേസ് ചെയ്ത് ഞാനിങ്ങനെ ചെയ്തു എന്നുള്ള ഷോക്കേസ് ചെയ്ത് പറയാനുള്ള ഒരു വീഡിയോ ആയിട്ടും കൂടിയാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.